മാർക്കറ്റ് ഇപ്പൊ പ്രശ്നമായിട്ടുണ്ടോ?
മാർക്കറ്റിന് ഒരു പ്രശ്നമില്ല, എന്തായാലും ഉണ്ട്, ടണ്ണ് കണക്കിന് എടുക്കാൻ ആളുണ്ട്, ഒരു വിഷയമില്ല, എത്ര ടണ്ണ് വേണമെങ്കിലും.
ഒരു വിഷയമില്ല. അത് തന്നെയാണ്. അതായത് നാണ്യവിളകളിലേക്ക് കർഷകർ കേൾക്കുമ്പോൾ വ്യത്യസ്തമായ കൃഷിയിലേക്ക് കടന്ന ജോസിയേട്ടന് മാർക്കറ്റ് ഒരു പ്രശ്നമേ ആയിട്ടില്ല.
ആ
എല്ലാവർക്കും നമസ്കാരം. വളരെ വ്യത്യസ്തമായ ഒരു കൃഷിയിടമാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ മണിയമ്പെട്ടി എന്ന സ്ഥലത്താണ്. വണ്ടൻമേട് പഞ്ചായത്തിലെ മണിയമ്പെട്ടിയിലേക്ക് എത്തുമ്പോൾ പൂവത്തുമൂട്ടിൽ ജോസിയേട്ടൻ്റെ കൃഷിയിടമാണിത്, ചെറുനാരക കൃഷി. എത്ര നാളായി ഇത്?
അഞ്ചു വർഷമായി, അഞ്ചു വർഷം കഴിഞ്ഞു.
അഞ്ചു വർഷമായി. ആ, ഇങ്ങനെ ഒരു കൃഷിയിലേക്ക് കടക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താ?
കൃഷിയിലേക്ക് കടക്കാനുള്ള കാര്യം, ഞാൻ നേരത്തെ തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഫ്രൂട്ട്സിൻ്റെ ബിസിനസ് ഉണ്ടായിരുന്നു.
ആ
അപ്പം ഞങ്ങൾ ഈ ഓറഞ്ച് പിന്നെ ഇതെല്ലാം എടുക്കാൻ കൊടൈക്കനാലൊക്കെ പോകുമായിരുന്നു. ആ സമയത്ത് ഈ നാരക കൃഷി അവിടെ ചെയ്തിരിക്കുന്നത് കണ്ടു. അപ്പം നമ്മളിവിടുത്തെ ഏകദേശം ക്ലൈമറ്റാണ് അവിടെ.
ആ
അപ്പോൾ ഇടയ്ക്ക് മുല്ലപ്പെരിയാർ ഇഷ്യൂ ഉണ്ടായപ്പോൾ ഞങ്ങളെ ഫ്രൂട്ട്സ് ബിസിനസ്സെല്ലാം നിന്നുപോയി. അത് കഴിഞ്ഞപ്പോൾ അന്നേരം ഇങ്ങനെ ലീസിന് സ്ഥലമെടുത്ത് കൃഷി ചെയ്തപ്പോൾ ഇത് വേസ്റ്റായിട്ടുള്ള സ്ഥലമല്ലേ, അപ്പം ഇവിടെ ഏലം ഉണ്ടാകത്തില്ല, കുരുമുളക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല.
ആ
അപ്പോൾ പിന്നെ എന്ത് ചെയ്യാമെന്നിങ്ങനെ പ്ലാൻ ചെയ്തപ്പോൾ എനിക്ക് കൊടൈക്കനാൽ ഒരു അഗ്രികൾച്ചർ ഓഫീസറായിട്ട് ഇച്ചിരി കണക്ഷനുണ്ട്.
ഉവ്വ.
പുള്ളിയെ വിളിച്ച് ഞാൻ ചോദിച്ചു. അന്നേരം പറഞ്ഞു അവിടെ തമിഴ്നാട്ടിൽ ചെയ്യുന്നതിനെക്കാട്ടും നല്ലൊരു വെറൈറ്റി ഉണ്ട്, ആന്ധ്രാപ്രദേശിൽ നിന്ന് വരുത്തണം, അതൊരു നേഴ്സറിക്കാരെ കൊണ്ട് വരുത്തി തരാം, ജോസേട്ടൻ അത് ചെയ്തു എന്ന് പറഞ്ഞാൽ അവരവിടെ നിന്ന് വരുത്തി.
ആ,
ആ ആ ഓഫീസറുടെ നിർദ്ദേശം അനുസരിച്ചാണ് നമ്മൾ ചെയ്തത്.
അത് ശരി.
ഇതൊരു സ്പെഷ്യൽ വെറൈറ്റി, മാർക്കറ്റ് ലെമൺ എന്നാണ് ഇതിന് പറയുന്നത്, ലെമൺ, Market lemon.
മാർക്കറ്റ് അല്ല, മാർക്കറ്റ് ലെവൽ. ആ ആ
ഇതിനകത്ത് സീഡ് വളരെ കുറവാണ്, എന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ സീഡേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ജ്യൂസിയാണ്, നന്നായിട്ട് ഇതുണ്ട്, ചാറുണ്ട്.
ജോസേട്ടാ, ഇപ്പൊ ഇത് നട്ടിട്ട് എത്ര നാളായി?
അഞ്ച് വർഷം കഴിഞ്ഞു, അഞ്ചര വർഷം ആകുന്നുള്ളൂ.
അഞ്ചര വർഷമായി.
ആ
എത്ര നാൾ കഴിഞ്ഞപ്പോൾ നമുക്കിത് ആദായം കിട്ടി?
നമുക്ക് രണ്ടാം വർഷം മുതൽ എനിക്ക് ആദായം കിട്ടി. മൂന്നാം വർഷമായപ്പോൾ, ആ രണ്ടാം വർഷം അവസാനിക്കാറായപ്പോഴത്തേക്കും നമുക്ക് ആ വലിയ ഫ്ലഡ് ഉണ്ടായില്ലേ നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ ആ ഫ്ലഡിൻ്റെ സമയത്ത് കുറച്ച് നാളത്തേനകത്ത് വെള്ളം കെട്ടിക്കിടന്നു. എന്നിട്ട് ഈ കാടുമെല്ലാം കയറി ചെടിയെല്ലാം മൂടിപ്പോയി, അതുപോലെ കാടായി, എല്ലാം പഴുത്തു പോയായിരുന്നു.
ഓ
അപ്പോൾ എന്നാലും ഈ കാനയില്ലായിരുന്നു നമുക്ക് അങ്ങനെ ഒരു പ്രതീക്ഷ, ഇതുപോലെ വെള്ളം ഉണ്ടാകുന്ന ഒരു പ്രതീക്ഷയില്ലായിരുന്നല്ലോ.
ആ ആ
അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഈ കാനയൊക്കെ കയറി നന്നാക്കി എടുത്തത്.
അത് ശരി. ഇതിപ്പോ എത്ര ചെടികളുണ്ട് ഇവിടെ?
ഇത് നൂറ്റമ്പത് ചെടി ആ നാരകമുണ്ട്.
നൂറ്റി അൻപത് നാരകമുണ്ടല്ലേ? ഇപ്പൊ ഇത് ഏതാണ്ട് വളരെ കോർത്ത് കെട്ടിയതുപോലെ നിൽക്കുകയാണല്ലോ.
ആ അതെന്താന്ന് വെച്ചാൽ സാറേ, എനിക്ക് അതിനെപ്പറ്റി ഇത്ര അടുത്ത് ഇത്ര വളരുമെന്നൊരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു.
ആ ആ
അപ്പം ഞാനതുകൊണ്ട് പത്തടി അകലത്തിലാണ് ഇത് വെച്ചത്.
ആ
യഥാർത്ഥത്തിൽ ഒരു പതിനഞ്ചടിക്ക് മുകളിൽ അകലത്തിൽ വെക്കണത്.
അത് ശരി.
അപ്പം എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി.
അല്ല, ഇത് ഒരു പരീക്ഷണാർത്ഥം അങ്ങ് ചെയ്തതാണ് അല്ലേ?
ഏ അതെ, ആ
ഇതിപ്പോ ഇവിടെ അപ്പോ നാരകത്തിന് പറ്റിയ ഒരു കാലാവസ്ഥയാണെന്ന്.
ഉറപ്പായിട്ടും അതെ. ഹൈ റേഞ്ചിൽ, ഹൈ റേഞ്ചിലല്ല, കേരളത്തിൽ എവിടെയും ഉണ്ടാവും ഇത്.
ആ ആ
ആ ലോ റേഞ്ചിലും ഉണ്ടാവും. കാരണം ഇത് ആന്ധ്രാപ്രദേശിൽ നന്നായിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലമാണല്ലോ.
ആ
അവിടുത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ചൂടായിട്ടുള്ള ക്ലൈമറ്റാണ്.
ആ
എനിക്ക് തോന്നുന്നു അവരെക്കാട്ടും കൂടുതൽ ആദായം നമുക്കാരും കിട്ടുന്നുണ്ടോ.
തീർച്ചയായിട്ടും. ഇപ്പൊ ഒരു ചോട്ട് ആ
കാരണം ഇതൊരു ഒരു കൊലയിൽ തന്നെ കണ്ടോ അഞ്ചും ആറും കായുണ്ട്. ഇത് നന്നായിട്ട് നമ്മൾ വളവും മരുന്നൊക്കെ പ്രോപ്പറായിട്ട് സമയത്ത് കൊടുക്കുകയാണെങ്കിൽ ഇരുപതെണ്ണം ഇരുപത്തിരണ്ടെണ്ണത്തിന് ഒരു കിലോ കിട്ടും.
ഓ ശരി.
ആ അത്രത്തോളം വലിപ്പമുണ്ട്.
അപ്പൊ അത്രത്തോളം വലിപ്പം ഉണ്ടാവും അല്ലേ? വലിപ്പം ഉണ്ടാവും. ഇപ്പോൾ വിളവെടുത്തിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
ഇന്നിപ്പോൾ എടുത്തു,
ആ, ഇന്നെടുത്തു. ആ വിളവ്
ഇന്നിപ്പോൾ ഒരു എഴുപത് കിലോ എടുത്തു. ഇന്നലെ ഞാൻ അമ്പത് കിലോ കുമളിക്കൊണ്ട കൊടുത്തു. ഇന്നിപ്പോൾ കൃഷിഭവന് വേണ്ടി നൂറ് കിലോ ചോദിച്ചേ.
ആ
ഇന്ന് എടുത്താൽ ഇനി ഒരു പത്ത് പതിനഞ്ച് കിലോടെ കാണും.
നാണ്യവിളകളിലേക്ക് കർഷകർ കടക്കുമ്പോൾ വ്യത്യസ്തമായ കൃഷിയിലേക്ക് കടന്ന ജോസിയേട്ടന് മാർക്കറ്റിൽ ഒരു പ്രശ്നമേ ആയിട്ടില്ല.
ആ ഒരു പ്രശ്നവുമില്ല. എത്ര ടണ്ണുണ്ടല്ലോ. ഇപ്പോൾ എറണാകുളത്ത് നിന്ന് വിളിച്ച് ആ പിന്നെ ന്യൂസ് ചാനലിൽ വന്നതിന് ശേഷമേ എറണാകുളം മാർക്കറ്റിൽ തന്നെ വിളിച്ചവർ ആഴ്ചയെ രണ്ട് ടണ്ണ് വെച്ച് കൊടുക്കാമോ എന്ന് ചോദിച്ചു.
അത് ശരി, അത് ശരി.
അപ്പോൾ അത്രയും ഡിമാൻഡുണ്ട് ഈ സാധനത്തിന്.
എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത്?
ഇപ്പം ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നത് തൊണ്ണൂറ് രൂപ എൺപത് രൂപ.
ഇതിപ്പോ നമ്മൾ വിളവെടുത്തതിന് ശേഷം വില എത്രത്തോളമൊക്കെ ഉയർന്നിട്ടുണ്ട്?
ഞാൻ ആദ്യമൊക്കെ കൊടുക്കുമ്പം നാൽപ്പത്തഞ്ച് മുപ്പത്തഞ്ച് വരെ ആദ്യം കൊടുത്തു വരുന്നത്. ഈ വർഷം ഞാൻ അറുപതിൽ താഴെ കൊടുത്തിട്ടേ ഇല്ല. ആ ന്യായമായ വിലയുണ്ട്.
കൊടുത്തിട്ടേ ഇല്ല. അപ്പൊ ന്യായമായൊരു വില ലഭിക്കുന്നുണ്ട്.
ആ
ഒരു ചെടിയിൽ നിന്ന് എത്രത്തോളം ആദായം കിട്ടുന്നുണ്ട് ഇപ്പോഴ്?
ഈ വർഷത്തെ ഇരുപത് കിലോ ഞാൻ പ്രതീക്ഷിക്കുന്നു ഈ വർഷം. ഈ ഈ വർഷം അടുത്ത ഒരു ചെടിയെന്ന് അവന് മൂവായിരം കിലോ.
ഒരു ചെടി, ആ
അത് അടുത്ത വർഷം ആകുമ്പോൾ അതിനെക്കാട്ട് കൂടും, കാരണം ഈ ചെടി വളരുമല്ലേ.
ചെടി വളരും.
ആ
ആ, ഇതിൻ്റെ ഒരു പരിപാലന കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
പരിപാലനം ഞാൻ പ്രോപ്പറായിട്ട് മരുന്നടിക്കുന്നുണ്ട്.
ആ ആ
അത് കീടനാശിനി ഒരു നാൽപ്പത്തഞ്ച് ദിവസം അറുപത് ദിവസത്തിനിടയ്ക്ക്.
ആ
പിന്നെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം പോളിയാർ വളങ്ങളാണ് കൊടുക്കുന്നത്. പത്തൊമ്പത് പത്തൊമ്പത് പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് അങ്ങനെയുള്ള പോളിയാർ വളങ്ങൾ. ചെറുതായിരുന്നപ്പോൾ ഞാൻ എൻ പി കെ കൊടുക്കുമായിരുന്നു. പക്ഷേ ഇതിനകത്തിപ്പം വലുതായി കഴിഞ്ഞപ്പോൾ തൂമ്പായൊന്നും ഇതിനകത്ത് കയറത്തില്ലല്ലോ.
ആ കേറത്തില്ല കേറത്തില്ല, അതൊരു പ്രശ്നമാണ്.
അതുകൊണ്ട് അതുകൊണ്ട്
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഫോളിയാർ അല്ലാതെ ഇതിന്റെ ചോട്ടിലൊന്നും നമുക്ക് വളമിട്ട് പരിപാലിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല.
അതല്ലാതെ ചെയ്യാൻ പറ്റുന്നില്ല, പറ്റാത്ത അവസ്ഥയാണ് പറ്റാത്ത അവസ്ഥയാണ്.
ആ ഇതിന്റെ വിളവെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ നമ്മളിപ്പോ വിളവെടുക്കുന്നത് നമ്മൾ അന്ന് തന്നെ മാർക്കറ്റിലേക്ക് കൊടുക്കുകയാണോ ചെയ്യുന്നത്?
അല്ല, ഇപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് ആ ഞാൻ എന്നെ ഒരിക്കലും പോലും ഞാൻ ഈ ചെടിയൊന്ന് പറിച്ചെടുക്കുകയില്ല.
രണ്ടു ദിവസം കഴിഞ്ഞ് കൊടുത്താലും മതി. ആ
ഇത് നിലത്ത് ഉതിർന്ന് വീഴും പഴുത്ത് കഴിയുമ്പോൾ.
ഓ അത് ശരി.
ഇതുണ്ടോ, ഇത് നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോൾ ചെടിയെന്ന് ഉതിർന്ന് താഴെ വീഴും.
ആ ആ
താഴെ വീഴുമ്പോൾ ഞാൻ അതുകൊണ്ടോ കിടക്കുന്നു, ഒരെണ്ണം കിടക്കുന്നുണ്ട്, അതേ ഒരെണ്ണം കിടക്കുന്നുണ്ടോ. ഏഹ് അത് നമ്മൾ പയ്യെ തോണ്ടിയെടുത്ത് വെക്കും.
ആ കണ്ടു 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 കണ്ടു. ഓ അത് ശരി.
അപ്പോൾ ഈ നമ്മൾ ഒടിച്ചെടുത്താലത്തെ കുഴപ്പമെന്ന് വെച്ചാൽ ഈ ഈ നട്ടില്ലേ ഇവിടെ തൊലി പൊട്ടും.
ആ ആ
തൊലി പൊട്ടിയിട്ട് ഇത് മാർക്കറ്റിൽ ചെന്ന് കഴിയുമ്പം രണ്ട് ദിവസം കഴിയുമ്പോൾ ചീയും. അപ്പോൾ അവർക്കത് നഷ്ടം വരും, അവർ കംപ്ലൈൻറ്റ് പറയും.
ഓ അത് ശരി. ആ അപ്പൊ നിലത്ത് വീണെടുക്കുന്ന അങ്ങനെയാണ് നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സുരക്ഷിതമാണ്, അത് ചെടിക്കും നല്ലതാണ്.
ഇത് നിലത്ത് എടുക്കുന്ന ഏറ്റവും സുരക്ഷിതം. ആ ചെടിക്കും നല്ലതാണ്.
അത് ശരി. അപ്പൊ എന്തായാലും ഇതിപ്പോ എത്ര സ്ഥലത്തുണ്ട് നമ്മളിപ്പോ ചെയ്തേക്കുന്നത്?
ഇത് ഏകദേശം ഒരു മുപ്പത് സെന്റ് മുപ്പത്തഞ്ച് സെന്റ് കാണുള്ളൂ.
ആ മുപ്പത്തി മുപ്പത്തഞ്ച് സെന്റ് സ്ഥലത്ത് നൂറ്റി എൺപതോളം ചെറുനാരകങ്ങളാണ് അങ്ങ് നട്ട് പരിപാലിക്കുന്നത്.
ആ അതെ. ഇതിന് ഞാൻ അതുകൊണ്ട് ഒരു മരം നിൽക്കുന്നുണ്ടോ സാറേ, ആ മരത്തിന്റെ സൈഡിലുള്ള ചെടിയിൽ കാ കുറവാ.
ആ ആ ആ
ഇതിന് പൂർണ്ണമായും വെയിൽ കിട്ടണം.
ഓ തുറസായ സ്ഥലത്താണ് ഏറ്റവും നല്ലപോലെ ആദായം ലഭിക്കുന്നത്.
തുറസായ സ്ഥലത്താണ് ഇത് ഏറ്റവും നന്നായിട്ടുണ്ടാകുന്നത്. ആ നന്നായിട്ട് ആദായം ലഭിക്കും. ഒരിക്കലും ശകലം പോലും ഷെയ്ഡില്ലാത്തത് ഏറ്റവും കൂടുതൽ കായുണ്ടാവും.
അപ്പൊ എന്തായാലും ഇപ്പൊ ഇടുക്കി ജില്ലയിൽ ഏറ്റവും കൂടുതൽ ചെറുനാരക കൃഷി നടത്തുന്ന അങ്ങായിരിക്കുമല്ലോ അല്ലേ?
ഇതല്ല ഇപ്പൊ ഇതിന് എനിക്കറിയില്ല, നമ്മളെ ഇതുണ്ടോ ഇതിന്റെ ഇപ്പം ഇപ്പൊ നമ്മളിവിടെ കാ ഇപ്പൊ ഇന്ന് പഴം പറിച്ചത് ഇതെന്ന്, അതായത് ഇനി പഴം കിടക്കുന്നുണ്ടോ?
ആ ആ ആ
ഇപ്പൊ പിഞ്ചുണ്ട്, പല രൂപത്തിലുള്ള പിഞ്ചുകളുണ്ട് കണ്ടോ.
അത് ശരി, അത് ശരി.
ഇപ്പൊ എടുക്കാറായതുകൊണ്ട് ഇതുണ്ടോ ഇപ്പൊ മുട്ടയിടുന്നേ.
ആ ആ
ഇത് ഇപ്പൊ ഇതിപ്പോ പൂവിട്ട് പൂ പൊഴിഞ്ഞത് ഇതിൽ ആറോ ഏഴോ എണ്ണം പിടിച്ചിട്ടുണ്ട്.
അത് ശരി.
ഇപ്പൊ ഇതുണ്ട് ഫ്ലവറിങ്.
ആ
ഇങ്ങനെ ഇനി എപ്പം പന്ത്രണ്ട് മാസം ഇത് ഇങ്ങനെ.
ആ എന്നാലും ഇതിൻ്റെ ഒരു season, major season
major season August സെപ്റ്റംബറാണ്. ഇനിയിപ്പം ഒക്ടോബർ നവംബറിൽ ഒന്നുകൂടെ ഉണ്ട്.
ആ
പിന്നെ വരുന്നത് നമ്മൾ മഴക്കാലം അല്ല വേനൽക്കാലത്ത് ഉണ്ടാക്കണമെന്ന് കറക്റ്റായിട്ട് ഐഡിയ വെച്ച് ചെയ്യുവാണെങ്കിൽ നവംബറിൽ നന്നായിട്ട് നനച്ചു കൊടുത്ത് വളമൊക്കെ കൊടുത്ത് ചെയ്യുക.
അങ്ങ് നനയ്ക്കാറുണ്ടായിരുന്നു അത്?
നനയ്ക്കാൻ വലുതായപ്പോൾ നനച്ചിട്ടേ ഇല്ല, നനയ്ക്കാൻ പറ്റത്തില്ല, ഓസും കൊണ്ട് ഇതിൻ്റെ അകത്തോട്ട് പോകത്തില്ല,
നനച്ചിട്ടേ ഇല്ല. നനയ്ക്കേണ്ട കാര്യമില്ല. പോകത്തില്ല, പോകത്തില്ല. ആ അപ്പൊ നനയ്ക്കേണ്ട കാര്യമില്ല അല്ലേ?
നനയ്ക്കേണ്ട കാര്യമില്ല. ആ ആ ക്രോപ്പ് ഉണ്ടാക്കാം.
നനച്ചാൽ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ക്രോപ്പ് കൂടുതൽ കൂടുതലുണ്ടാക്കും.
ഒരു മെയ് ജൂൺ മാസങ്ങളിൽ എത്ര ഉണ്ടാകുന്നോ അതിന് ഭയങ്കര ഡിമാൻഡാണ്.
ആ
ഈ വർഷം ഞാൻ നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുത്തു അവിടെ. ആ അങ്ങനെ ഉൽപ്പാദനം കുറവായിരുന്നു കേട്ടോ.
ഓ ശരി. ഇടുക്കി ജില്ലയിലെ തന്നെ വളരെ വ്യത്യസ്തമായ ഒരു കൃഷിയുടെ കാഴ്ചയാണിത്. നാണ്യവിളകളുടെ വിലത്തകർച്ചയ്ക്കിടയിൽ പരിപാലന ചെലവ് വർദ്ധിക്കുന്നതിനിടയിൽ ഇങ്ങനെ വ്യത്യസ്തമായി ചിന്തിച്ച ഒരാളാണ് പൂവത്തുമൂട്ടിൽ ജോസിയേട്ടൻ. ജോസിയേട്ടന്റെ ചെറുനാരക കൃഷി വളരെ നന്നായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. കൂടുതൽ കർഷകർക്ക് അത് പ്രചോദനമായിട്ട് മാറുമെന്ന് വിചാരിക്കുകയാണ്. കാരണം ഇത് മാർക്കറ്റിൽ വലിയ പ്രശ്നമില്ല. പരിപാലനം എന്ന് പറഞ്ഞാൽ നല്ല ശ്രദ്ധയോടുകൂടി ചിട്ടയോടുകൂടി പരിപാലിച്ചാൽ നല്ല ആദായം കിട്ടുന്നു ചെറുനാരകത്തിന് എന്നാണ് ജോസിയേട്ടൻ പറയുന്നത്. ഒരുപാട് നന്ദി.